S and S Plants പുതിയൊരു റോസ് കെയർ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് എൻ്റെ റോസിൽ കുറേ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോയിൽ ഒന്ന് കാണുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം ഞാനൊരു മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു റോസിന്. അപ്പോൾ അതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റമാണിപ്പോൾ നിങ്ങൾ റോസിലൊക്കെ കാണുന്നത്. മഴക്കാലമാണെങ്കിലും നല്ല ഭംഗിയായിട്ട് റോസിലൊക്കെ നിറയെ പൂക്കളൊക്കെ ഉണ്ട്. ലീഫുകൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ റോസുകൾക്ക് കൊടുക്കുന്ന ഓരോ പ്രാവശ്യവും ഞാൻ ചെയ്യുന്നതെല്ലാം വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് റോസ് കെയർ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു രൂപത്തിലേക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓളെന്ന ഓപ്ഷൻ ഒന്ന് ബെല്ലൈക്കൺ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും തന്നെ നമ്മുടെ റോസൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ പൂക്കളും നല്ല ഭംഗിയിൽ പൂവായി വരുന്നത് ഇതുപോലെ വെള്ളം നനഞ്ഞ് കുതിർന്നൊക്കെ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പൂക്കളൊക്കെ നഷ്ടമാവുന്നു. അതുപോലെ തന്നെ ചെടികൾക്കെല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ മഴക്കാലത്തിൽ നിന്ന് റോസുകളെ നന്നായി രക്ഷിച്ചു പോരാൻ പറ്റുള്ളൂ. മഴ നനഞ്ഞ് നിൽക്കുന്ന റോസുകൾക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. എൻ്റെ റോസുകളിൽ കുറച്ചൊക്കെ റോസുകൾ മഴ നനയ നേരിട്ട് വെള്ളം വീഴുന്നിടത്ത് തന്നെയാണുള്ളത്. ചിലത് ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും നല്ല മഴയത്തൊക്കെ അതിൻ്റെ മേ ചെടികളിൽ വെള്ളം വീഴാറുണ്ട്. അപ്പോൾ ഞാനിന്നൊരു മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾക്ക് ഒരുപാട് മരു വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും മൈക്രോ ന്യൂട്രിയൻസ് വേണ്ട പോഷക ഘടകങ്ങൾ നമ്മുടെ പ്ലാന്റിന് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ചെറിയ വളരെ ചെറിയ ഒരു അളവിൽ മാത്രമാണ് നമ്മുടെ പ്ലാന്റുകൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് ആവശ്യമുള്ളത്. അപ്പോൾ ഒരുപാട് ധാരാളം നമ്മുടെ ചെടികൾക്ക് വേണ്ട നൈട്രജനും ഫോസ്ഫറസൊക്കെ നമ്മൾ വളരെ വളങ്ങൾ, അതായത് പിണ്ണാക്കും കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഇതുപോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് പോഷക ഘടകങ്ങൾ എല്ലാം വേണ്ട പോലെ പ്ലാന്റിന് കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെ കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റുകളിൽ മുരളി അതായത് മുരടിപ്പ് വന്ന് നിൽക്കുക, ലീഫ് യെല്ലോ ഷെയ്ഡിലേക്ക് വരിക, വളർച്ച ഉണ്ടാവാണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് വളവും കാര്യങ്ങളും മരുന്നുകളൊക്കെ അടിച്ചു കൊടുത്തിട്ടും വലിയ മാറ്റമൊന്നും ചെടികൾക്ക് കാണുന്നില്ല എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുകൊണ്ടാണെന്ന്. ഇപ്പോൾ എൻ്റെ പ്ലാന്റിൽ കുറച്ച് പ്ലാന്റുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതായത് ഒരു റോസിൻ്റെ ലീഫ് യെല്ലോ ഷെയ്ഡിലേക്ക് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡിലേക്ക് വരുന്നേ ഇല്ല. അപ്പോൾ അതിൽ ഒരുപാട് പൂക്കളൊക്കെ ആയിക്കൊണ്ടിരുന്നതാണ്, അതിൽ പൂക്കൾ കുറഞ്ഞു, അങ്ങനെ ഇലകളൊക്കെ മുരടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാനായിട്ട് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടോ മൂന്നോ എം എൽ എടുത്ത് മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളുടെ അരികെല്ലാം കരിഞ്ഞു പോകുന്നതൊക്കെ ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ ഇല മുരടിച്ച് നിൽക്കുന്നത് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും മാറാത്തതൊക്കെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു കുറവ് കൊണ്ടും അങ്ങനെ ഇല മുരടിച്ചൊക്കെ വരാം. നമ്മളിത് മാറുവാൻ വേണ്ടിയിട്ട് കീടനാശിനികൾ കൊടുക്കുന്നു, വളങ്ങൾ കൊടുക്കുന്നു, ഒരു മാറ്റവും ഇല്ല. അങ്ങനെ ആ ഒരു മാറ്റം കാണുന്നില്ല എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ഇത് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടാകാം എന്നുള്ളൊരു രീതിയിൽ ചിന്തിക്കുക. അങ്ങനെ നമ്മളിത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, വളക്കടകളിലൊക്കെ ഏതെങ്കിലും ഒരു മൈക്രോ ന്യൂട്രിയൻസ് അതിൽ പറഞ്ഞത് പ്രകാരം നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനീ കൊടുക്കുന്നത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ളതാണ്, മീഷോയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഈ റോസൊക്കെ നേരിട്ട് മഴയത്ത് തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. ഇത് ആദ്യം കാണിച്ച വീഡിയോ തന്നെ അതിൽ ഉള്ളതാണ്. അതായത് നമ്മൾ ഈ പോഷക മൈക്രോ ന്യൂട്രിയൻസൊക്കെ കൊടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു മാറ്റമൊക്കെയാണ് ഈ ചെടിയിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടോ മൂന്നോ എം എൽ മിക്സ് ചെയ്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മാറി നിൽക്കുന്ന സമയത്ത് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.